السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا وحبيبنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. واعلموا أمة سيدنا محمد. اللهم صل وسلم. അല്ലാഹു സുബ്ഹാനഹു വതആല നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. ചെറുതും വലുതും രഹസ്യമായതും പരസ്യമായതുമായ എല്ലാ തെറ്റുകളും പൊറുത്ത് മാപ്പാക്കി നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുൽക്കിൻ്റെ തഫ്സീർ അഥവാ ആശയ പഠന ക്ലാസ്സാണല്ലോ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പുള്ള ക്ലാസ്സിൽ നാം പറഞ്ഞെത്തിയത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചായിരുന്നു. പക്ഷികൾ അന്തരീക്ഷത്തിലൂടെ പറക്കുമ്പോൾ ആ പക്ഷികളുടെ ചിറകുകൾ കൂട്ടുകയും വിടർത്തുകയും ചെയ്യുന്നു. എന്നിട്ടും ആ പക്ഷികൾ നിലത്ത് വീഴുന്നില്ല. ഇത് അള്ളാഹുവിൻ്റെ വലിയ കഴിവിൻ്റെ മേൽ, അപാരമായ ആ ഒരു കഴിവിൻ്റെ മേൽ, ഖുദ്റത്തിൻ്റെ മേൽ അറിയിക്കുന്ന വലിയൊരു ദൃഷ്ടാന്തമാണ് എന്നായിരുന്നു നാം പറഞ്ഞു വച്ചത്.
വീണ്ടും അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ ഹാദല്ലദീ ഹുവ ജുൻദുൻ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുൻദുൻ ലക്കും, നിങ്ങളെ സഹായിക്കാൻ ഏതൊരു സൈന്യമാണുള്ളത്? അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളിലേക്ക് വരുമ്പോൾ ആ ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ കാക്കാൻ ഏതു സൈന്യമാണുള്ളത്? യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിനെ കൂടാതെ നിലയിൽ, റഹ്മാനായ അള്ളാഹുവിനെ കൂടാതെ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമ്പോൾ ആ ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ കാക്കാൻ വേറെ ആരാണുള്ളത്? വേറെ ഏത് സൈന്യമാണുള്ളത്? വേറെ ഏത് ശക്തിയാണുള്ളത്? ഇല്ല, ഒരു ശക്തിയും ഇല്ല. അള്ളാഹുവിൻ്റെ അദാബ് വരുമ്പോൾ ആ അദാബിനെ തൊട്ട് നിങ്ങളെ കാക്കാൻ ആർക്കും കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും ഒരു രോഗം തന്നാൽ ആ രോഗത്തിൽ നിന്നും നമുക്ക് ശമനം ലഭിക്കണമെങ്കിൽ അള്ളാഹു തന്നെ ശമനം നൽകണം. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ, ഏതെങ്കിലും ഒരു മുസീബത്ത് വരുമ്പോൾ ആ മുസീബത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ അള്ളാഹു തന്നെ ഉണ്ടാവണം, അള്ളാഹു തന്നെ രക്ഷിക്കണം. ഏതൊരു കാര്യമായിക്കോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ തടയാൻ ഒരാൾക്കും കഴിയില്ല. വലാ റാദ്ദ ലിമാ ഖദൈത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് എന്തെങ്കിലും നൽകാൻ തീരുമാനിച്ചാൽ അത് പിന്നെ വേറൊരാൾക്കും തടയാൻ കഴിയൂല, ആർക്കും അത് തടയാൻ കഴിയില്ല. എന്നാലോ അള്ളാഹു തആല എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് നൽകണ്ട, തടഞ്ഞു വെച്ചാലോ അത് നൽകാനും ഒരാൾക്കും കഴിയില്ല. എന്താണ് ഈ ഒരു ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം? കാഫ്രീങ്ങളിൽ നിന്നുള്ള ചിലർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ചില ഖൈറാത്തുകളൊക്കെ ലഭിക്കുന്നത് ഇന്നാലിന്ന വിഗ്രഹങ്ങൾ മുഖേനയാണ്, ഇന്നാലിന്ന വിഗ്രഹങ്ങൾ മുഖേനയാണ്, ഇന്നാലിന്ന ഇലാഹുകൾ മുഖേനയാണ് നമുക്ക് ചില ഖൈറാത്തുകളൊക്കെ ലഭിക്കുന്നത് എന്ന് കാഫ്രീങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. എന്നാലോ അങ്ങനെ വിശ്വസിച്ചതുകൊണ്ടോ അങ്ങനെ പറഞ്ഞതുകൊണ്ടോ അള്ളാഹു തആല ശിക്ഷിക്കുകയൊന്നും ചെയ്യൂല എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതിനെക്കുറിച്ചാണ് ആ ഒരു കാര്യത്തെ അള്ളാഹു തആല ബാത്തിലാക്കിയിട്ട് അവർക്കെതിരെയാണ് പറയുന്നത്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുൻദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. റഹ്മാനായ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളിലേക്ക് വരുമ്പോൾ ആ ശിക്ഷയിൽ നിന്നും തടയാൻ, നിങ്ങളെ രക്ഷിക്കാൻ റഹ്മാനായ അള്ളാഹുവിനെ കൂടാതെ വേറെ ഏത് സൈന്യമാണുള്ളത്? എന്നാൽ ഈ കാഫിരീങ്ങൾക്ക് പിശാചിങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്, അതൊന്നുമല്ല, അള്ളാഹു തആല നിങ്ങൾ ശിക്ഷിക്കുകയൊന്നും ചെയ്യൂല. അതാണ് പറയുന്നത്, ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. സത്യനിഷേധികൾ വഞ്ചനയിൽ അല്ലാതെയല്ല. സത്യനിഷേധികൾ വെറും വഞ്ചനയിലാണ്. ആ കാഫിരീങ്ങൾ അവർ വഞ്ചനയിലാ വഞ്ചനയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്. ഈ ലോകത്തിലെ സുഖ സൗഖ്യ സൗകര്യങ്ങളിൽ മതിമറന്ന് ശൈത്താൻ പറഞ്ഞത് കേട്ട് വഞ്ചനയിൽ അകപ്പെട്ടു പോയി. ശൈത്താൻ ഇങ്ങനെ അവർക്കിങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുക, ബി അന്നൽ അദാബ ലാ യൻസിലു ബിഹിം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അദാബൊന്നും ഇറങ്ങൂല, അങ്ങനെ വിശ്വസിച്ചത് കൊണ്ടോ അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് അള്ളാഹിൻ്റെ അദാബൊന്നും ഇറങ്ങൂല എന്ന് അവർക്കിങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആയത്ത് നാമും ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിലും പകർത്തേണ്ടതാണ്. ഈ ഒരു ആയത്തിൻ്റെ ആശയം കൃത്യമായി നാം മനസ്സിലാക്കണം. നമുക്ക് ഏതൊരാപത്തും മുസീബത്തും എന്തൊരു കാര്യങ്ങളും നമുക്കുണ്ടായാൽ എല്ലാം അള്ളാഹു നൽകുന്നതാണ്. ആ ആപത്ത് മുസീബത്തിനെ തൊട്ട് രക്ഷിക്കുന്നവൻ, തടയുന്നവൻ, കാക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. തുടർന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങൾ പറയുകയാണ്. അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജു ഫീ ഉതുവ്വിൻ വനുഫൂർ. അമ്മൻ ഹാദല്ലദീ യർസുഖുകും, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ വേറെ ആരുണ്ട്? നിങ്ങൾക്ക് അല്ലാഹു അല്ലാതെ വേറെ ആരാണ് ഭക്ഷണം നൽകുന്നത്? ഇൻ അംസക റിസ്ഖഹ, നിങ്ങളുടെ ഭക്ഷണം അവൻ തടഞ്ഞു വെച്ചാൽ. അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുമ്പോൾ അത് കാരണമാണ് ഭക്ഷണം ഭക്ഷണം ലഭിക്കുന്നത്, വിത്തുകൾ മുളക്കുന്നത്, സസ്യങ്ങൾ ഉണ്ടാകുന്നത്. ആ മഴയെ അള്ളാഹു തആല തടഞ്ഞു വെച്ചാൽ. ഇൻ അംസക റിസ്ഖഹു എന്നതിനെക്കുറിച്ച് മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ രേഖപ്പെടുത്തുകയാണ്, അംസക റിസ്ഖ കൽ മത്രി വൻ നബാതി വഗൈരിഹിമ.
ഭക്ഷണം തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ മഴയെ അള്ളാഹു തആല തടഞ്ഞു വെച്ചാൽ, മഴ പെയ്യുന്നത് കൊണ്ടാണല്ലോ ധാന്യങ്ങൾ മുളക്കുന്നത്, അങ്ങനെയല്ലേ നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത്. ആ മഴയെ അള്ളാഹു തആല അങ്ങ് തടഞ്ഞു വെച്ചു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുക? പിന്നെ വേറെ ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്? അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷേ ധാന്യങ്ങൾ മുളക്കുന്നില്ല, ധാന്യത്തെ അള്ളാഹു തആല തടഞ്ഞു വെച്ചു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുക? അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ. ഏതായാലും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഭക്ഷണമെന്ന് പറയുന്നത്. ഭക്ഷണമില്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല, ഒരു ജീവിക്കും ജീവിക്കാൻ കഴിയില്ല. ആ ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്. ആ ഭക്ഷണം നൽകുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞു വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ വേറെ ആരുണ്ട്? വേറെ ഏത് ശക്തിയാണുള്ളത്? വേറെ ആർക്കാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കഴിയുക? ഇല്ല, ഒരാൾക്കും നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കഴിയില്ല. എന്നിട്ടും അതാ ബല്ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ, സത്യത്തെ തൊട്ട് അവർ അകന്നു നിൽക്കുന്നതിലും മേൽമ നടി നടിക്കുന്നതിലും അവർ ഉറച്ചു നിൽക്കുകയാണ്. സത്യത്തെ തൊട്ട് അവർ അകന്നു നിൽക്കുന്നു, സത്യം അവർ അംഗീകരിക്കുന്നില്ല. ഈ ഭക്ഷണമൊക്കെ നൽകുന്നത് അള്ളാഹുവാണ്, ഇതൊക്കെ അവർക്കറിയാം, എന്നിട്ടും അവർ അള്ളാഹുവിനെ വിശ്വസിക്കുന്നില്ല. വഹും യഅലമൂന ദാലിക്, ഇതൊക്കെ അവർക്കറിഞ്ഞിട്ടും വമഅ ഹാദാ യഅബുദൂന ഗൈറ, ആ അവിശ്വാസികൾ കാഫിരീങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ടും ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, ഇതൊക്കെ അറിഞ്ഞിട്ടും അവർ അള്ളാഹുവിനെ കൂടാതെ മറ്റു പല ഇലാഹുകളിലും വിശ്വസിക്കുന്നു. ഇതൊന്നും അറിഞ്ഞിട്ടും ആ കാഫിരീങ്ങൾ അവിശ്വാസികൾ സത്യം അംഗീകരിക്കുന്നില്ല. എന്നാൽ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു തആല സത്യവിശ്വാസികളെയും അവിശ്വാസികളെയും ഉപമിക്കുകയാണ്. എന്താണ് അള്ളാഹു തആല പറയുന്നത്? അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹി, മുഖത്തിന്റെ മേൽ വീണതായ രൂപത്തിൽ നടക്കുന്ന ഒരുത്തനാണോ അഹ്ദാ, സന്മാർഗം കാണിക്കുന്നവനാണോ? അല്ല, ഒരിക്കലുമല്ല. കാഫിർ, കാഫിറിനെ കുറിച്ച് അല്ലാഹു തആല ഉപമിക്കുകയാണ്. അവൻ മുഖത്തിന്റെ മേൽ വീണതായ രൂപത്തിൽ നടക്കുന്നവനാണ്, സഞ്ചരിക്കുന്നവനാണ്. അവൻ എന്തെങ്കിലും കാണാൻ കഴിയുമോ? ലാ യൻദുറു അമാമഹു യമീന വലാ ശിമാല. അവന് അവൻ്റെ മുമ്പാകം കാണുകയില്ല. നടക്കണമെങ്കിൽ മുമ്പാകം കാണണ്ടേ? മുന്നോട്ട് കാണുകയില്ല, വലതുഭാഗം കാണുകയില്ല, ഇടതുഭാഗം കാണുകയില്ല. അയ്യംഷി മുൻഹനിയൻ ലാ മുസ്തവിയൻ അലാ വജ്ഹി. അവൻ ചെരിഞ്ഞും ചാഞ്ഞും നടക്കുകയാണ്. മുഖത്തിൻ്റെ മേൽ വീണതായ ആ മനുഷ്യന് കാണാൻ കഴിയുന്നില്ല, അഥവാ കാഫിറിന് കാണാൻ കഴിയുന്നില്ല. അവനാണോ നേർമാർഗം കാണിക്കുന്നവൻ? സന്മാർഗം കാണിക്കുന്നവൻ അവനാണോ? അല്ല, ഒരിക്കലും അല്ല. അമ്മൻ യംശി സവിയൻ അലാ സിറാത്തിൻ മുസ്തഖീം. ചൊവ്വായ നേരായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനാണോ നേർമാർഗം സന്മാർഗം കാണിക്കുന്നവൻ? വളരെ വ്യക്തമാണ്. നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവനല്ലേ സന്മാർഗം കാണിക്കുന്നവൻ? അല്ലാതെ ചെരിഞ്ഞും ചാഞ്ഞും തലകുത്തി വീണ് സഞ്ചരിക്കുന്നവനാണോ? ഒരിക്കലുമല്ല. ഈ സത്യനിഷേധികളുടെ അവസ്ഥ ദുനിയാവിൽ ഇങ്ങനെയാണെങ്കിൽ മുഫസ്സിരീങ്ങൾ അതാ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നു, വകദാലിക യകൂനു ഫിൽ ആഖിറ. കാഫിരീങ്ങളുടെ അവസ്ഥ പരലോകത്തും ഇപ്രകാരം തന്നെയാണ്. എന്നാൽ ഫൽ മുഅ്മിൻ യഹ്ശുറു യംശി സവിയൻ അലാ സിറാത്തിൻ മുസ്തഖീം. സത്യവിശ്വാസി മുഅ്മിൻ അതാ നേരായ മാർഗത്തിലൂടെ അതാ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം ഇലൽ ജന്ന. സത്യവിശ്വാസി നേരായ മാർഗത്തിലൂടെ അതാ സ്വർഗത്തിലേക്കെത്തുന്നു. എന്നാൽ കാഫിറോ, വഅമ്മൽ കാഫിർ ഫഇന്നഹു യുഹ്ശർ യംശി അലാ വജ്ഹി ഇലന്നാർ. അവർ മുഖത്തിൻ്റെ മേലായി അവർ മുഖത്തിൻ്റെ മേലായി അതാ നരകത്തിലേക്ക് സഞ്ചരിക്കുകയാണ്, നരകത്തിലേക്ക് അവരെ വലിച്ചെറിയപ്പെടുകയാണ്. ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, സത്യവിശ്വാസികളാണ് സന്മാർഗത്തിലുള്ളവർ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. നാം ദിവസവും അഞ്ചു നേരം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണല്ലോ. നേരായ മാർഗത്തിലൂടെ, വക്രതയില്ലാതെ ശരിയായ മാർഗത്തിലൂടെ റഹ്മാനെ നീ എന്നെ വഴി നടത്തണമേ എന്ന് നാം ദിവസവും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. സൂറത്തുൽ ഫാത്തിഹയിൽ നാം പാരായണം ചെയ്യുന്നു. ആ സത്യപന്ഥാവ്, ആ സത്യമാർഗം, നേരായ മാർഗം, അത് മുഅ്മിനീങ്ങളുടെ മാർഗമാണ്, അത് സത്യവിശ്വാസികളുടെ മാർഗമാണ്. അള്ളാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ ഖുദ്റത്തിനെ കുറിച്ച് പറയുകയാണ്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ മാ തഷ്കുറൂൻ. ഖുൽ, നബിയേ തങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഹുവല്ലദീ അൻശഅകും, നിങ്ങളെ പടച്ചത് അല്ലാഹുവാണ്, നിങ്ങളെ പടച്ചത് അല്ലാഹുവാണ്. വജഅല ലക്കുമുസ്സംഅ, നിങ്ങളുടെ കേൾവിയെ അവൻ ആക്കി തന്നു. വൽ അബ്സാർ, നിങ്ങളുടെ കാഴ്ചയെയും, നിങ്ങളുടെ കാഴ്ചകൾ അഥവാ നിങ്ങളുടെ കാഴ്ചയെയും അവൻ ആക്കി തന്നു. വൽ അഫ്ഇദത, നിങ്ങളുടെ ഹൃദയത്തെയും, അൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയത്തെയും അവൻ ആക്കി തന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ പടച്ചു, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കേൾവി തന്നു, നിങ്ങൾക്ക് അള്ളാഹു തആല കാഴ്ചയും തന്നു. ഇതുകൊണ്ടൊക്കെ മനസ്സിലാക്കി അള്ളാഹുവിൽ വിശ്വസിക്കാൻ, അള്ളാഹുവിൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു തആല ഹൃദയവും തന്നു. ഖലീലം മാ തഷ്കുറൂൻ, എന്നിട്ടും നിങ്ങൾ വളരെ കുറവ് മാത്രമാണ് നന്ദി ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പടച്ചു. നമുക്ക് അള്ളാഹു തആല ചെയ്തു വന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമ്മെ പടച്ചു എന്നതാണ്. പടച്ചത് മാത്രമല്ല, അള്ളാഹു തആല നമുക്ക് നമ്മുടെ അനുഗ്രഹങ്ങളിൽ വെച്ചുള്ള ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട നമ്മുടെ കേൾവി അള്ളാഹു തആല തന്നു. കേൾവി വലിയൊരു അനുഗ്രഹമല്ലേ? ഈ കേൾവിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കേൾക്കാൻ കഴിയുമോ? എന്തെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നോ? ആ കേൾവി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആയത്തുകൾ നാം കേൾക്കണം. എന്നിട്ട് അതിൽ നിന്നും സന്മാർഗം, അതിൽ നിന്നും നന്മ, സത്യം നാം ഉൾക്കൊള്ളണം. വൽ അബ്സാർ, അതേപോലെ തന്നെ കാഴ്ചകൾ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകൾ, മറ്റുള്ള സംഗതികളൊക്കെ നാം കണ്ടു മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടോ വൽ അഫ്ഇദ, അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം, ആലോചിക്കണം. നമ്മുടെ ഹൃദയം കൊണ്ട് നാം ആലോചിക്കണം. അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ കുറിച്ച് വീണ്ടും അവൻ വിവരിക്കുകയാണ്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ, നബിയേ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഹുവല്ലദീ അൻശഅകും, നിങ്ങളെ പടച്ചത് അള്ളാഹുവാണ്. അൻശഅകും എന്ന് പറഞ്ഞാൽ ഖലഖകും, നിങ്ങളെ പടച്ചത് അള്ളാഹുവാണ്. വജഅല ലക്കുമുസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് കേൾവിയെയും കാഴ്ചയെയും ഹൃദയത്തെയും ആക്കി തന്നു. എന്നിട്ടും ഖലീലം മാ തഷ്കുറൂൻ, എന്നിട്ടും നിങ്ങൾ വളരെ കുറവ് മാത്രമാണ് നന്ദി ചെയ്യുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പടച്ചു. അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത്. ഇല്ലായ്മയിൽ നിന്നും ഏതൊരു വസ്തുവിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണല്ലോ. സൃഷ്ടിക്കുക എന്ന് പറയുന്ന ആ ഒരു കഴിവ് അള്ളാഹുവിന് മാത്രമാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കേൾവി നൽകി. ആ കേൾവി കൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകൾ നാം കേൾക്കണം, മനസ്സിലാക്കണം. വൽ അബ്സാർ, കാഴ്ചകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കാക്കി തന്നു, കാഴ്ചയും നൽകി. ആ കാഴ്ച കൊണ്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ദൃഷ്ടാന്തങ്ങളെല്ലാം നാം കാണണം, എന്നിട്ട് മനസ്സിലാക്കണം. വൽ അഫ്ഇദ, ഹൃദയവും തന്നു, ഹൃദയം തന്നു. അതെന്തിനാണ്? നമുക്ക് ചിന്തിക്കാൻ വേണ്ടി. എന്തൊക്കെ കാര്യങ്ങളാണ് നാം കാണുന്നത്? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ നാം കാണുന്നു, കേൾക്കുന്നു. ആ കണ്ട് കേട്ട കാര്യങ്ങളൊക്കെ നാം ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്നിട്ട് നന്ദി ചെയ്യണം. പക്ഷേ നാം നന്ദി ചെയ്യുന്നുണ്ടോ? ഖലീലം മാ തഷ്കുറൂൻ, എന്നിട്ടും നിങ്ങൾ വളരെ കുറവ് മാത്രമേ നന്ദി ചെയ്യുന്നുള്ളൂ. നന്ദി, ഏതെങ്കിലും ഒരു വ്യക്തി ഒരാൾക്കൊരു പത്തുറുപ്പിക കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു thanks പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവൻ പറയല്ലോ, ഒരു നന്ദിയില്ലാത്തൊരു ചങ്ങായി എന്ന് പറയല്ലോ. എന്തിനും നന്ദി പറയണം. എന്നാലോ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചു, നമുക്ക് ജീവൻ നൽകി. നമ്മുടെ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയൊരു അനുഗ്രഹമായ നമ്മുടെ കാഴ്ച നൽകി, നമ്മുടെ കേൾവി തന്നെ നൽകി. എന്നിട്ടോ അതിനൊക്കെ പുറമെ അല്ലാഹു തആല നമുക്ക് ചിന്തിക്കാനുള്ള ഹൃദയവും നൽകി. എന്നാൽ ഇതിനൊക്കെ നാം അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ഒരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം, നമ്മെ അള്ളാഹു തആല പടച്ചു. നമ്മെ അള്ളാഹു തആല പടച്ചിട്ടില്ലെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇരിക്കട്ടെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ച, ഈ കണ്ണ് അള്ളാഹു തആല നമുക്ക് നൽകിയില്ല, അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച അള്ളാഹു തആല നമുക്ക് നൽകിയില്ല, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ കാഴ്ച എന്ന് പറയുന്ന ആ ഒരൊറ്റൊരു അനുഗ്രഹം, അതിനെക്കുറിച്ച് നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. കാഴ്ചയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാണാൻ കഴിയുമോ? നമ്മെ നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാവിനെ പിതാവിനെ നമുക്ക് കാണാൻ കഴിയുമോ? ഭൂമി കാണാൻ കഴിയുമോ? ആകാശം കാണാൻ കഴിയുമോ? എന്തെങ്കിലും കാണാൻ കഴിയുമോ? ഇരുട്ടിൽ തപ്പിത്തടയുക ചെയ്യുക. എന്നാൽ ഈ കാഴ്ച നൽകിയ ആ ഇലാഹ് പടച്ചവൻ, അവന് നാം ശുക്ർ ചെയ്യുന്നു, അവന് നാം നന്ദി ചെയ്യുന്നുണ്ടോ? ആലോചിക്കേണ്ടതാണ്. നമ്മുടെ കേൾവി, കേൾവിയില്ലെങ്കിൽ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഇരിക്കട്ടെ, നമ്മുടെ ഹൃദയം, നമുക്ക് ബുദ്ധിയില്ല എന്ന് സങ്കല്പിക്കുക. നമുക്ക് ബുദ്ധിയില്ല, ഒരു ഭ്രാന്താവസ്ഥയിലാണ്, എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഇതൊക്കെ അള്ളാഹു താല നമുക്ക് നൽകിയതല്ലേ? എന്തിനാ ഇതൊക്കെ അള്ളാഹു താല നൽകിയത്? ഇതുകൊണ്ടൊക്കെ ചിന്തിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കി അവന് ഇബാദത്തെടുക്കാൻ, അവന് ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിന് നന്ദി ചെയ്യാൻ. ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലാ ഖാമ ഹത്താ തഫത്തറ റിജ്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ കാലിൽ നീര് വരുന്നതുവരെ നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. രാത്രി അല്ലാഹു തആല അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് അവിടുത്തെ കാലിലതാ നീര് വരും. അങ്ങനെ നീര് വന്നപ്പോ അതാ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ നബി തങ്ങളോട് ചോദിക്കുകയാണ്, ഖാലത്ത് ആയിഷത്തു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരേ, അതസ്നഉ ഹാദാ, എന്താ നബിയെ അങ്ങ് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങ് എന്താണ് ഇങ്ങനെ വല്ലാതെ നിന്ന് നിസ്കരിക്കുന്നത്? വഖദ് ഗഫറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, അങ്ങ് മുമ്പ് ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതുമായ എല്ലാ തെറ്റുകളും അല്ലാഹു പൊറുത്തു തന്നില്ലയോ? പിന്നെ എന്തിനാണ് അങ്ങ് ഇത്രയും കഷ്ടപ്പെട്ട് കാലിൽ നീര് വരുന്നതുവരെ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നത് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് നാം ആലോചിക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്. അതിന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ മറുപടി പറയുകയാണ്. ഫഖാല ആയിഷ അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഞാൻ മുമ്പ് ചെയ്തതും ഇനി ചെയ്യാനിരിക്കുന്നതുമായ എല്ലാ തെറ്റുകളും അല്ലാഹു തആല പൊറുത്തു തന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ അള്ളാഹുവിന് ഒരു നന്ദിയുള്ള ഒരു അടിമയാവണ്ടയോ? ഞാൻ അള്ളാഹുവിന് ഒരു നന്ദിയുള്ള ഒരു അടിമയാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇബാദത്തെടുക്കുന്നത്. നബിതങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏതെങ്കിലും ഒരു തെറ്റെങ്കിലും നബിതങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഒരു തെറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വന്നിട്ടില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ നിസ്കരിക്കുകയാണ്. നിന്ന് നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് അവിടുത്തെ കാലിൽ നീര് കെട്ടിയപ്പോൾ അത് കണ്ട് സഹിക്കാൻ കഴിയാത്ത ആയിഷ ബീവി ചോദിക്കുക, എന്തിനാ നബിയെ അങ്ങ് ഇങ്ങനെ നിസ്കരിക്കുന്നത്? അപ്പോഴാണ് നബി തങ്ങൾ അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നത്, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാവണ്ടയോ ആയിഷ, അതാണ് ഞാൻ നിസ്കരിക്കുന്നത്, ഇങ്ങനെ ഇബാദത്തെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്തൊരു ഇബാദത്താണ് അള്ളാഹു തആലക്ക് എടുക്കുന്നത്. പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു. ആ അനുഗ്രഹങ്ങളുടെയൊക്കെ പേരിൽ നാം അവന് നന്ദി ചെയ്യണം. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദ് വഇലൈഹി തുഹ്ശറൂൻ. ഖുൽ, നബിയേ, തങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഖുൽ ഹുവല്ലദീ ദർഅകും ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങളെയും നിങ്ങളുടെ സന്താനങ്ങളെയും പടച്ചു വളർത്തിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അല്ലാഹു തആലയാണ് നിങ്ങളെ പടച്ചത്. വ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്ക് മാത്രമാണ് നിങ്ങളുടെ മടക്കവും. ലിൽ ഹിസാബ്, വിചാരണക്ക് വേണ്ടി. ഇല്ലായ്മയിൽ നിന്നും നിങ്ങളെ പടച്ചത് അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പടച്ചു, നിങ്ങൾക്ക് കാഴ്ച നൽകി, കേൾവി നൽകി, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹൃദയമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അള്ളാഹു തആലയാണ് നിങ്ങളെ പടച്ചത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ സമുദായത്തെയും എല്ലാ വിഭാഗത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചു. എല്ലാം അള്ളാഹു തആല നൽകി. എന്നിട്ടോ ഇവിടെ നിന്നൊക്കെ ജീവിച്ച അവസാനം അതാ വ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്ക് മാത്രമാണ് നിങ്ങളുടെ മടക്കം. ഹിസാബിന് വേണ്ടി അവനിലേക്ക് മടക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പടച്ചു, നമുക്ക് ജീവൻ നൽകി, നമുക്ക് കാഴ്ച നൽകി, കേൾവി ശക്തി നൽകി, നമുക്ക് ഹൃദയം നൽകി. ഇതുകൊണ്ടൊക്കെ നാം ചിന്തിച്ച് ആലോചിച്ച് അതിനൊക്കെ അള്ളാഹുവിന് നാം നന്ദി ചെയ്യണം. അള്ളാഹുവിന് ഒരുപാട് ഇബാദത്തെടുക്കണം. തെറ്റുകളിൽ അകപ്പെടാതെ, കുറ്റങ്ങൾ ചെയ്യാതെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം. സത്യപന്ഥാവിലൂടെ, നേരായ മാർഗത്തിലൂടെ ജീവിക്കണം. എന്നാലാണ് നാം രക്ഷപ്പെടുക. കാരണം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ ഓരോന്നിനും മറുപടി നാളെ ആഖിറത്തിലെത്തുമ്പോൾ, മഹ്ശറിലെത്തുമ്പോൾ അള്ളാഹുവിന് അതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും നല്ല മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ, വിജയികളിൽ പെടുത്തട്ടെ. മുസ്തഖീമായ വഴിയിലൂടെ സഞ്ചരിച്ച് സഹാബികൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ അവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു സത്യപന്ഥാവിലൂടെ, നേർമാർഗത്തിലൂടെ സഞ്ചരിച്ച് നാളെ ആഖിറം വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.